Welcome to Career Talk with Avodha, Sumathi.
Thank you.
സുഖമായിട്ടിരിക്കുന്നോ?
ഓ, സുഖം.
സുഖമായിട്ടിരിക്കുന്നു. എവിടെയാ സ്ഥലം എവിടെയായിരുന്നു?
ആ, ഇത് ചെത്തല്ലൂരാണ് എന്റെ വീട്. ഹസ്ബൻഡിന്റെ വീട് പത്തിരിപ്പാല.
ആ, ഓക്കെ. ആ ആ ഇപ്പൊ എവിടെയാ നിൽക്കുന്നത്?
ഹസ്ബൻഡിന്റെ വീട്ടിലാണ്.
ആ, ഓക്കെ ഓക്കെ. Avodha യുടെ ഏത് കോഴ്സായിരുന്നു ചെയ്തിരുന്നത്?
അത് ഗ്രാഫിക് ഡിസൈനിങ് ആയിരുന്നു.
ഗ്രാഫിക് ഡിസൈനിങ് അല്ലേ? ആ, ഓക്കെ സുമതി. ആ, എങ്ങനെയാണ് നമ്മുടെ Avodha യെ കുറിച്ച് അറിഞ്ഞത്?
അത് ഫ്രണ്ട് അയച്ചു തരാ ഇത്.
എങ്ങനെയുണ്ടായിരുന്നു Avodha യുടെ ക്ലാസ്സുകളൊക്കെ? എങ്ങനെയുണ്ടായിരുന്നു?
ഓ, സൂപ്പറാണ്.
ഇപ്പൊ ഇന്റേൺഷിപ്പ് ചെയ്യുവാണോ?
അതെ അതെ.
ഏത് കമ്പനിയിലാണ്?
മാപ്പിഡ്.
മാപ്പിഡ്. ഓക്കെ. എങ്ങനെയുണ്ട് വർക്കൊക്കെ? എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല.
നന്നായി പോകുന്നു. ഓക്കെ. എങ്ങനെ ടൈമിംഗ് ഒക്കെ എങ്ങനെയാണ് വരുന്നത്?
ഓ ഓ അത് ഒമ്പത് ടു ആറാണ്.
ഒമ്പത് ഒമ്പത് ടു ആറ്. ഓക്കെ. അതുപോലെ ജാപ്പൊക്കെ അറ്റൻഡ് ചെയ്തിരുന്നോ?
ആ, ചെയ്തായിരുന്നു.
ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു ഒരു എക്സ്പീരിയൻസ്?
ഉം, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആദ്യമായിട്ടായിരുന്നു.
Okay okay. Mock interview attend ചെയ്തായിരുന്നോ?
ആ, ചെയ്തു ചെയ്തു.
Okay okay. നിങ്ങൾക്ക് ജാപ്പ് അറിയാലോ, ഇത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഒരു ഫൈവ് ഇയേഴ്സ് വരെ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും കേട്ടോ. ഹിയറിംഗ് സെക്ഷനിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നോ?
ഓ, ഉണ്ടായിരുന്നു.
ആ, ഓക്കെ. എങ്ങനെ അതെങ്ങനെയുണ്ടായിരുന്നു? ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
അല്ല, നമുക്ക് കറക്റ്റ് ആയിട്ട് പറഞ്ഞു തരും. മനസ്സിലാവുന്ന രീതിയിൽ തന്നെ പറഞ്ഞു തരുന്നുണ്ട്.
നമ്മുടെ avodha വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണ് എല്ലാ കോഴ്സും പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോ ആദ്യമായിട്ട് അത് കേട്ടപ്പം ഫേക്ക് ആണെന്നോ അങ്ങനെ എന്തെങ്കിലും തോന്നിയായിരുന്നോ?
ആ, ഓക്കെ. ചെറുതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു പ്രിയ.
ഓക്കെ. അപ്പൊ ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്തപ്പോ എന്ത് തോന്നി?
ബെറ്റർ ആണ്.
നല്ലതായിരുന്നു അല്ലേ?
ആ, അതെ അതെ.
ഓക്കെ സുമതി. ആ അതുപോലെ സുമതി, നമ്മുടെ avodha ഒരു നാൽപ്പതിൽ പരം കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുള്ളത് ഡിഫറെന്റ് ലാംഗ്വേജസിലായിട്ടാണ് നമുക്ക് വരുന്നത്.
ആ ആ.
ഇനി പഠിക്കാൻ പോകുന്ന കുട്ടികളോടാണെങ്കിലും പഠിച്ചുകൊണ്ടിരിക്കുന്നവരോടാണെങ്കിലും എന്താണ് സുമതിക്ക് നമ്മുടെ Avodha യെ കുറിച്ച് പറയാനുള്ളത്?
നല്ലൊരു Chance ആണ് ഇത്. കാരണം വേറെ എവിടെയും ഇതേപോലൊരു ഇത് കിട്ടണില്ല അപ്പൊ.
ഓക്കെ
പഠിക്കാനാണെച്ചാലും ശരി, എന്തായാലും നല്ലൊരു ആ, ആ, നല്ലൊരു ബെറ്റർ തന്നെയാണ് avodha പറയുന്നത്.
ഓക്കെ സുമതി, എന്തായാലും സുമതിയുടെ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി Avodha യ്ക്ക് വേണ്ടി മാറ്റി വെച്ചതിൽ വളരെയധികം നന്ദിയുണ്ട്. ഓക്കെ.
ഓ.